ഷാഫി മദ്ഹബിൽ വയഹ്റുമു ഖൽബു ശഅരി ശൈബി ബിസ്സവാദി, മുടി കറുപ്പിക്കൽ ഹറാമാണ്. വബിൽ ഹുംറത്തി അവിസ്ഫുറത്തി സുന്ന, മഞ്ഞയോ ചുവപ്പോ കളർ കൊടുക്കൽ സുന്നത്തുമാണ്. ബഹുമാനപ്പെട്ട ഷെർവാനി ഒമ്പതാം വാള്യം മുന്നൂറ്റി എഴുപത്തി അഞ്ചാം പേജിലും രണ്ടാം വാള്യം നൂറ്റി ഇരുപത്തി എട്ടാം പേജിലും ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബുദർദ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖലബ ബിസ്സവാദി, കറുപ്പ് കൊണ്ടൊരാൾ നരമുടിക്ക് ചായം കൊടുത്താൽ സവ്വദല്ലാഹു വജ്ഹഹു യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അവന്റെ മുഖത്തെ അല്ലാഹു തആല കറുപ്പിച്ച് കളയുമെന്ന് അല്ലാമ ഇബ്നു ഷാഹീൻ തങ്ങൾ ആ അറുന്നൂറ്റി പതിനേഴാം നമ്പറായി ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഷ്ഷിഫ എന്ന പ്രശസ്തമായ കിതാബ് ഹദീസ് നമ്പർ മുന്നൂറ്റി ഇരുപത്തി ഒന്നായി അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അന്നഹു ഖാല സയകൂനു ഫീ ആഖിരി സമാനി ഖൗമുൻ യഖ്ലിബൂന ബിസവാദി ഫീ ആഖിരി സമാനി കഹവാസിലിൽ ഹമാം ലാ യുരീഹൂന റായിയത്തൽ ജന്ന. അവസാന കാലത്ത് നരമുടി കറുപ്പിക്കുന്ന ഒരു വിഭാഗം വരുമെന്നും അവർക്ക് നരക അവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ല എന്നും താക്കീദിന്റെ ഭാഷയിൽ മുടി കറുപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ട് പരിശുദ്ധമായ മുത്ത് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അഷിഫ മുന്നൂറ്റി ഇരുപത്തി ഒന്നാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമാമുൻ നവവി തങ്ങൾ തൻ്റെ ഷർഹുൽ മുഹദ്ദബിലും ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹഫയിലും അതുപോലെ തന്നെ ഇമാം മഖ്ദൂം തങ്ങൾ ഇർഷാദുൽ ഇബാദിലുമെല്ലാം ഷാഫി മദ്ഹബിന്റെ നിയമമായി മുടി കറുപ്പിക്കൽ പുരുഷന്മാർക്ക് യുദ്ധത്തിലല്ലാതെ ഹറാമു തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇഹിയാന്റെ ചെറിയൊരു ഇബാറത്തിന്റെ തുണ്ടം പിടിച്ചുകൊണ്ടും ഫത്ഹുൽ ബാരിയിൽ പലയിടത്തായി പല മഹാന്മാരും മഹത്തുക്കളുമൊക്കെ കറുപ്പിച്ചിരുന്നു എന്ന വാക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടും മറ്റു ഷുറൂഹുൽ അഹാദീസ് ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞ ചില ഇബാറത്തുകൾ എടുത്തു വെച്ചുകൊണ്ടുമൊക്കെ കറുപ്പിക്കുന്നവരുണ്ട്. പക്ഷെ ഷാഫി മദ്ഹബിന്റെ നിയമം ഒരിക്കലും മറക്കരുത്. ഷാഫി മദ്ഹബ് നിയമപ്രകാരം അത് ഹറാമു തന്നെയാകുന്നു, ഒരു സംശയവും ഇല്ല. പാകിസ്ഥാനികളും സൗദിയിലെ ചില മുത്തവ്വമാരുമൊക്കെ കറപ്പിക്കുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ മദ്ഹബ് തന്നെ വേണമെന്നില്ല. ഇന്ന് ലാ മദ്ഹബീങ്ങൾ വളരെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നാല് മദ്ഹബിലും അനുവദനീയമല്ലാത്ത വിധം മസ്ഹുൽ ഖുഫ് ഇന്ന് പല മുത്തവ്വമാരിലും വരെ നടക്കുന്നുണ്ട്. അതിനും ഇന്നും യഥാർത്ഥത്തിൽ ഒരു മദ്ഹബുമായിട്ട് ബന്ധമില്ല എന്നുള്ളതൊരു പരമസത്യമാണ്. ഏതായാലും അള്ളാഹു തആല നമ്മെ അംഗീകരിക്കപ്പെടുന്ന മഹത്വങ്ങൾ കാണിച്ചു തന്ന വഴി അനുധാവനം ചെയ്യാൻ നമ്മെയൊക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.